അപ്പോൾ അതാ ഇന്ന് ചോറിന് സോയാബി വറുത്തതുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഒരു ട്രിപ്പ് വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒരു ഇതാ അടുപ്പത്തും കുറച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അമ്പാടി പേരിട്ടാണ് എന്തിനാ സോയാബിക്ക് പേര് ഇറച്ചി. എന്താണ് എച്ചി? രസമുണ്ടോ? സൂപ്പറാ. രസമുണ്ടോ? നല്ല രസമുണ്ടോ? അമ്പാടിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം കേട്ടോ അത്. അപ്പോൾ എന്താ പറയുക, ഇത് ഞാനിങ്ങനെ വറുത്ത് കൊടുക്കും. അപ്പോൾ സോനുവിനും അമ്പാടിക്കും ഭയങ്കര ഇഷ്ടമാണ് സോയാബി. അപ്പോൾ അമ്പാടി പറയണ പേരാണ് ചിക്കന് അല്ലേ? ചൂടുണ്ടോ? ചൂടുണ്ടോ? എന്നാ പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പെരുംജീരകവും കുരുമുളകും എല്ലാതും കൂടി കൂട്ടിയാണ് ചതച്ചിട്ട് മസാലയാക്കിയിട്ടാണ് വറുത്ത്. അപ്പോൾ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരാളിതാ പാത്രമൊക്കെ എടുത്ത് എറിഞ്ഞ് ദേഷ്യപ്പെട്ടിരിക്കണു. എന്താ ദേഷ്യപ്പെട്ടാണ്? കുറുമ്പ. ദേഷ്യം വന്നാൽ പാത്രമൊക്കെ എടുത്ത് എറിയട്ടോ. അതാ കണ്ടോ, പാത്രം എടുത്ത് എറിഞ്ഞിട്ട് അടി ഇങ്ങനെ പൊട്ടണം. അമ്പാടിക്ക് അടി ഇങ്ങനെ കിട്ടണം അല്ലേ? നിങ്ങൾക്ക് ഇറച്ചി വേണോ? ഇറച്ചി വേണോ? ഇതാ സോയാബി വറുത്തിട്ട് അമ്മ മാമു വേണ്ടേ കുട്ടിക്ക്? മാമു വേണ്ടേ? ദേഷ്യം വന്നു കഴിഞ്ഞാൽ കസാലയായാലും വേണ്ടില്ല, പാത്രമായാലും വേണ്ടില്ല, എന്ത് സാധനം എടുത്താണ് എറിയും അല്ലേ? കുറുമ്പ മൊട്ട മൊട്ടക്കുട്ടി. നല്ല വെള്ളത്തിൽ കളിക്കാനാണേ. ഇപ്പോൾ ഒരു 1 2 3 ഡ്രസ്സ് ഇപ്പോൾ രാവിലെ ഊരിട്ടു. ലമ്പാടിയെ ഒരു ഹായ് പറഞ്ഞ, ഒരു ഹായ് പറഞ്ഞ. സുഖമാണോ ചോദിച്ചക്ക? എല്ലാവർക്കും സുഖമാണോ ചോദിച്ചക്ക? ഓ പേടിപ്പിക്കണുണ്ടല്ലേ, ഉണ്ടക്കണ്ണാക്കിയിട്ട്, ഉണ്ടക്കണ്ണും ആക്കിയിട്ട് പേടിപ്പിക്കണുണ്ടല്ലേ ചക്ക. സാമ്പാറും സോയാബിയും കൂട്ടിയിട്ട് ചോറ് വേണോ? മാമു വേണോ? പിന്നെ എന്തിട്ട് മാമു ഉണ്ട്? എണ്ണ ഉപ്പും കൂട്ടിയിട്ട് മാമു വേണോ? എണ്ണ ഉപ്പും കൂട്ടിയിട്ട് എണ്ണ ഉപ്പും കൂട്ടിയിട്ട് മാമു വേണോ? ഇപ്പൊ ദേഷ്യത്തിലാട്ടോ പാടിയേ. ഇപ്പൊ തട്ടാ സോയാബി ആയിട്ടുണ്ട്.
പയറുപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതാ സാമ്പാർ, വെറും സാമ്പാർ പൊടി ഉണ്ടാക്കിയ സാമ്പാർ കേട്ടോ, വെള്ളം പോലെ ഉണ്ട് സാമ്പാർ. പിന്നെ ഉപ്പേരി, സോയാബീൻ, പിന്നെ ചോറ്. ഇത്രയും സാധനങ്ങളുണ്ട്, വേറെ ഒന്നുമില്ല.
അപ്പം അമ്പാടിക്ക് ഞാൻ പ്ലേറ്റിൽ ചോറും കുറച്ച് ഉപ്പേരിയും സോയാബിയൊക്കെ ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ ഓന് സാമ്പാറത്തെ കഷ്ണങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കഷ്ണങ്ങളൊക്കെ തോനെ എടുത്ത് ഓന് കൊടുക്കും. അപ്പോൾ ഓന് കഷ്ണങ്ങളൊക്കെ പെറുക്കി തിന്നും കേട്ടോ. അപ്പം സോനുവിന് അങ്ങനെ, ഓന് കഷ്ണങ്ങളൊന്നും പറ്റില്ല. ഓന് പിന്നെ കറിയത്തെ വെള്ളം മാത്രം കൂട്ടുള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ അവിടെ ഇട്ട് പോകും. അമ്പാടിക്ക് അങ്ങനെയല്ല, അമ്പാടിക്ക് എല്ലാതും കൂട്ടി കഴിക്കാനായിട്ട് ഇഷ്ടം. അപ്പോൾ ഞാൻ കുറച്ച് ചോറേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ പിന്നെ അവിടെ ഇട്ട് പോകും. അപ്പോൾ സോനുണ്ടെങ്കിൽ സോനിന്റെ കൂടെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് വാരി കൊടുക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ എല്ലാം ഒക്കെ എടുത്ത് കഴിക്കും കേട്ടോ. അല്ലെങ്കിൽ കുറച്ചൊക്കെ വാരി തിന്നിട്ട് അവിടെ ഇട്ട് പോകും. പിന്നെ ഞാൻ എന്റെ ചോറിനെ കഴിഞ്ഞിട്ട് വാരി കൊടുക്കുക ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും ചോറുണ്ണായിരിക്കും. അപ്പോൾ അമ്മ ദാ അപ്പുറത്ത് സീരിയലും കണ്ടിരുന്നു ചോറിനാട്ടോ. അപ്പോൾ ഞാൻ അമ്പാടിക്ക് ചോറ് കൊടുത്ത് ഞാനും ചോറുണ്ണായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.
പക്ഷെ അച്ഛനെ മാമുണ്ണ കുട്ടി.